പാൻ ഇന്ത്യൻ സിനിമകൾ ചെയ്യാതെ പാൻ ഇന്ത്യൻ ലെവൽ സ്റ്റാർഡം സ്വന്തമാക്കിയ തെലുങ്ക് നടനാണ് അല്ലു അർജുൻ. പുഷ്പ എന്ന ചിത്രത്തിലൂടെ അല്ലു അർജുന്റെ പാൻ ഇന്ത്യൻ സ്റ്റാർഡം എത്രത്തോളമുണ്ടെന്ന് സിനിമാലോകം കണ്ടറിഞ്ഞു. ചിത്രത്തിന്റെ ആദ്യഭാഗം ഹിന്ദിയിൽ നിന്ന് മാത്രം 100 കോടിക്ക് മുകളിൽ സ്വന്തമാക്കി. രണ്ടാം ഭാഗത്തിന്റെ ഹിന്ദി റൈറ്റ്സ് 200 കോടിക്ക് മുകളിൽ പോവുകയും ചിത്രം ഹിന്ദിയിൽ ഇൻഡസ്ട്രിയൽ ഹിറ്റായി മാറുകയും ചെയ്തു. പുഷ്പക്ക് ശേഷം അല്ലു അർജുന്റെ അടുത്ത ചിത്രത്തിനായി സിനിമാലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അറ്റ്ലി സംവിധാനം ചെയ്യുന്ന ചിത്രമാകും താരത്തിന്റേതായി ഇനി ഒരുങ്ങുക എന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. വെറും 3 സിനിമകൾ കൊണ്ട് തമിഴിലെ വിലപിടിപ്പുള്ള സംവിധായകനായി മാറിയ അറ്റ്ലി പിന്നീട് ബോളിവുഡിലും തന്റെ സാന്നിധ്യമറിയിച്ചിരുന്നു. ബോളിവുഡ് ബാദ്ഷാ ഷാരൂഖ് ഖാനെ നായകനാക്കി അറ്റ്ലി ഒരുക്കിയ ജവാൻ ഹിന്ദിയിൽ ഇൻഡസ്ട്രിയൽ ഹിറ്റായി മാറുകയും 1000 കോടിക്ക് മുകളിൽ കളക്ഷൻ സ്വന്തമാക്കുകയും ചെയ്തു. അല്ലു അർജുൻ ചിത്രത്തിലൂടെ തെലുങ്കിലും തന്റെ സാന്നിധ്യമറിയിക്കാൻ അറ്റ്ലി ഒരുങ്ങുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. തന്റെ മുൻ ചിത്രങ്ങൾ പോലെ ഇരട്ടവേഷത്തിലെത്തുന്ന നായകനെ തന്നെയാകും അറ്റ്ലി ഈ ചിത്രത്തിലും അവതരിപ്പിക്കുക. കരിയറിൽ ഇതുവരെ ഡബിൾ റോൾ ചെയ്യാത്ത അല്ലു അർജുൻ ആദ്യമായി ഇരട്ട വേഷത്തിലെത്തുന്നത് എങ്ങനെയാകും എന്ന് കാണാനാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ചിത്രം നിർമ്മിക്കുന്നത് സൺ പിക്ചേഴ്സ് ആകും. തെലുങ്കിലെ തങ്ങളുടെ അരങ്ങേറ്റത്തിനാകും സൺ പിക്ചേഴ്സും ലക്ഷ്യമിടുക. സൗത്ത് ഇന്ത്യൻ സെൻസേഷൻ അനിരുദ്ധാകും ചിത്രത്തിന് സംഗീതം നൽകുകയെന്നാണ് അഭ്യൂഹങ്ങൾ. തന്റെ അടുത്ത ചിത്രത്തെക്കുറിച്ച് അല്ലു അർജുൻ ഔദ്യോഗികമായി സ്ഥിരീകരണങ്ങളൊന്നും നടത്തിയിട്ടില്ല. കൊരട്ടാല ശിവ, അറ്റ്ലി, സന്ദീപ് റെഡ്ഡി വാങ്ക എന്നിവർക്കൊപ്പമുള്ള പ്രോജക്ടുകൾ അല്ലുവിന്റെ ലൈനപ്പിലുണ്ടെന്നാണ് കേൾക്കുന്നത്. വർഷത്തിൽ ഒരു സിനിമ എന്ന രീതിയിൽ ഇവയെല്ലാം പൂർത്തിയാക്കിയ ശേഷമാകും പുഷ്പ 3യിലേക്ക് അല്ലു അർജുൻ കടക്കുക. പുഷ്പയുടെ രണ്ട് ഭാഗങ്ങൾക്കുമായി 5 വർഷമാണ് അല്ലു മാറ്റിവെച്ചത്.